നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പല ജ്യോതിഷികൾ പല രീതിയിൽ പറയുന്നതുകൊണ്ട്, അതേപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളിൽ പല വിധത്തിൽ ജ്യോതിഷം പറയുന്നതുകൊണ്ട് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചിലർ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഞാൻ എപ്പോഴും പറയാറുണ്ട്, എത്ര വലിയ ജ്യോതിഷ പണ്ഡിതനായാലും ഏത് ഉന്നത കുലജാതനായാലും, നമുക്കിവിടെ കുലത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല, എല്ലാവരും മനുഷ്യരാണ്, ആർക്ക് വേണമെങ്കിലും പഠിച്ചെടുക്കാം. നമ്മുടെ ജ്യോതിഷവും നമ്മുടെ ജാതക ചിന്തകളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളിൽ ഏതെങ്കിലുമെല്ലാം നിങ്ങളുടെ ഭവനത്തിൽ ചെയ്തു നോക്കുക. ചെയ്തു നോക്കുമ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം ശരിയാണോ എന്നറിയാൻ നിങ്ങളുടെ ഭവനങ്ങളിൽ കൊളുത്തിക്കൊണ്ടിരിക്കുന്ന നിലവിളക്കിലെ തിരി, അതല്ലെങ്കിൽ വിളക്ക് കൊളുത്താത്തവരാണെങ്കിൽ വിളക്ക് കൊളുത്തുക, സന്ധ്യാവിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തുന്ന സമയത്ത് 2 തിരി 4 തിരിയാണ് കൊളുത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് 1 തിരി അല്ലെങ്കിൽ 3 തിരി അല്ലെങ്കിൽ 5 തിരിയാക്കി മാറ്റുക. അങ്ങനെ മാറ്റിയാൽ തന്നെ ഒരു 5 ദിവസം ഭദ്രദീപമാണ് കൊളുത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ 1 തിരിയാണ് കൊളുത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ 3 തിരിയാണ് കൊളുത്തുന്നതെങ്കിൽ ഒരു 5-7 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടത്തിലെടുത്ത് എൻ്റെ പരദേവതകളെ, എൻ്റെ ധർമ്മദൈവങ്ങളെ, എന്നെ എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മുടെ സിറ്റൗട്ടിൽ വയ്ക്കാം, അല്ലെങ്കിൽ നടക്കല്ലിൽ വയ്ക്കാം, അല്ലെങ്കിൽ തിണ്ണകളിൽ വയ്ക്കാം. മൂടി വയ്ക്കാൻ പാടില്ല. അങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം മുറ്റടിച്ചതിന് ശേഷം ആ വെള്ളം 4 ചുറ്റും മുറ്റത്ത് തളിക്കുക, അല്ലെങ്കിൽ മുൻവശത്ത് മുറ്റത്ത് തളിക്കുക. ബാക്കിയുള്ള വെള്ളം ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ജലാധിവാസം നടത്തിക്കൊണ്ട് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാം. അപ്പോൾ വിദേശങ്ങളിലുള്ളവർക്ക് അവരുടെ ഫ്ലാറ്റിൻ്റെ ആദ്യത്തെ റൂം തന്നെ, ഡ്രോയിങ് റൂം തന്നെ മുറ്റമായിട്ട് സങ്കല്പിച്ച് അവിടെ അടിച്ചതിന് ശേഷം ഇതേപോലെ വെള്ളം തളിക്കാം. അങ്ങനെ ഏതൊരാൾക്കും ജീവിത വിജയം നേടുന്നതിന് ഞാൻ ഈ പറയുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്തു നോക്കുക. അങ്ങനെ ചെയ്തു നോക്കിയിട്ട് ജീവിതത്തിൽ വരുന്ന വ്യത്യാസം തിരിച്ചറിയുക. പിന്നെ ഒരുപാട് വഴിപാടുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അടുക്കള മുത്തശ്ശി കർമ്മം ഒരു പൈസ മുടക്കില്ല, പ്രേതബലി ഒരു പൈസ മുടക്കില്ല. അങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്തു നോക്കിയിട്ട് കൃത്യമാണ് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തെ സമീപിക്കാം. ഇവിടുന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുക, അതിൻ്റെ ചിട്ടകൾ കൃത്യമായിട്ട് പാലിക്കുക. 1.5 വർഷം വരേക്കും ആ ഏലസിലൂടെ മുന്നോട്ട് പോകാം. ഏത് ജ്യോതിഷിയാണ് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്? ഇതെല്ലാം പരീക്ഷിച്ച് നോക്കി മാത്രം നമ്മുടെ അടുത്തേക്ക് വന്നാൽ മതി. ഏതെങ്കിലും ജ്യോതിഷി പറയുന്നുണ്ടോ? ഏതെങ്കിലും പൂജാരിമാർ പറയുന്നുണ്ടോ? ഏതെങ്കിലും ആൾ ദൈവങ്ങൾ പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക, പക്ഷേ ശരിയും തെറ്റും തിരിച്ചറിയുന്നുള്ള ഏറ്റവും വലിയ ഉപാധിയാണ് പറഞ്ഞു തരുന്നത്. ആ ഉപാധിയിലൂടെ തന്നെ പറയുന്ന കാര്യത്തിൻ്റെ സത്യസന്ധത മനസ്സിലാക്കാം. അതല്ല ഞങ്ങൾക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, ഞങ്ങളെന്നും അടിമകളാണ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അടിമത്വ മനസ്സ് ഉപേക്ഷിക്കാത്തിടത്തോളം ഒരാളെയും ഒരാൾക്കും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. മറിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിന് ഏതൊരാളെയും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാം. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എഴുതി നൽകുന്ന ജാതകങ്ങൾ വാങ്ങുക. അതിനകത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ ദശാകാല വഴിപാടുകൾ, ഏത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, എന്ത് പഠിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഒരിക്കലെങ്കിലും ഇവിടെ എത്തിപ്പെട്ട് 27 ക്ഷേത്രങ്ങൾക്ക് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതത്തിൽ നല്ല വിജയം നേടാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തിരിക്കുകയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശോയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.